നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് S F I G S T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആദിൽ ഉദ്ഘാടനം ചെയ്തു.
സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്! സോഷ്യലിസം സിന്ദാബാദ്! സോഷ്യലിസം സിന്ദാബാദ്! സോഷ്യലിസം തണൽ. ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കുക! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെച്ച് പുറത്തു പോകൂ! മോദി സർക്കാർ തുലയട്ടെ! മോദി സർക്കാർ തുലയട്ടെ! എൻ ടി എ തുലയട്ടെ!
ലോകസഭയും രാജ്യസഭയും ചേർന്നുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണ് ഇന്ന് ഈ സമയമെന്ന് പറയുന്നത്. എന്നാൽ രാജ്യത്തെ പ്രതിപക്ഷ ഐക്യനിര ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. സഭ നിർത്തിവെച്ച് നെറ്റും നീറ്റും ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ ചോർന്നതും അത് വിപണികളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കമ്പോള വസ്തുവാക്കി മാറ്റിയതിനെ കുറിച്ച് ധർമ്മേന്ദ്ര പ്രധാനായ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയോട് ചർച്ച ചെയ്യാൻ വേണ്ടി ചോദിക്കുമ്പോ അതിന് സമയമില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെ കുറിച്ച്, അവരുടെ ഭാവി ജീവിതത്തെ തട്ടിക്കളിക്കുന്ന ഈ സമീപനവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് കേവലം നെറ്റ് പരീക്ഷയിലും നീറ്റ് പരീക്ഷയിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രമക്കേടുകൾ മാത്രമല്ല, കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഈ നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ എസ് എഫ് ഐ അതാത് സമയത്ത് അഡ്രസ് ചെയ്തു പോയിട്ടുള്ളതാണ്. ഇവിടെ എൻ ടി എ എന്ന് പറയുന്ന സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുകയാണ്.
നീറ്റ് നെറ്റ് പരീക്ഷയ്ക്ക് വർഷങ്ങളുടെ പഠനവുമായി വരുമ്പോൾ ചോദ്യപേപ്പർ ചോർന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലച്ചതെന്നും ആദിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അലിമോൻ, സെക്രട്ടറി ഷിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം സ്നേഹ എന്നിവർ സംസാരിച്ചു. East Live Malappuram.